നമ്മുടെ പ്രിയങ്കരനായിരിക്കുന്ന MLA Chandy Oommen അവർ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏതാനും വാക്കുകൾ അദ്ദേഹം സംസാരിക്കും.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ആദരണീയായ വൈദിക ശ്രേഷ്ഠരെ, പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ സമരം താമസിച്ചു എന്നുള്ള അഭിപ്രായം പ്രത്യേകിച്ച് സഭാപ്രതിനിധികളോടാണ് എനിക്ക് പറയാനുള്ളത്. 9 വർഷമായി ഇവിടെ അട്ടിമറിക്കപ്പെട്ടു ഇല്ലേ? തുറക്കുന്നത് സ്കൂളുകളായിരിക്കും, ബാറല്ല എന്ന് പറഞ്ഞ് കയറിയവർ 9 വർഷമായി 1000-ൽ പരം ബാറുകൾ ഈ സംസ്ഥാനത്ത് തുടങ്ങിയിരിക്കുന്നു. ആരും പ്രതികരിച്ചിട്ടില്ല, ആരും പ്രതികരിക്കുന്നില്ല. അതുകൊണ്ട് കൈ കിട്ടിയ അവസരം മുതലാക്കുവാൻ ഇന്ന് സ്കൂളുകളുടെ ഫ്രണ്ടിലും കോളേജുകളുടെ ഫ്രണ്ടിലും തൊട്ട് മുന്നിൽ സ്കൂളുണ്ടെങ്കിലും അതിന്റെ മതില്, അതിന്റെ ഗേറ്റ് പുറകോട്ടാക്കി. മോഡൽ സ്കൂളിന്റെ കാര്യം ഞാൻ പറഞ്ഞു, തിരുവനന്തപുരത്തെ മോഡൽ സ്കൂളിന്റെ ഇതന്നെ പരിപാടി. നമ്മൾ വൈകിപ്പോയി. അതുകൊണ്ടാണ് എന്തും ചെയ്യാന്നുള്ള സാഹചര്യം. കാരണം ഞാനും ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചതാണ്. എനിക്ക് ആ വിഷമമുണ്ട്. നമ്മുടെ സമൂഹം ഇന്ന് താമസിച്ചു പോയെന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. പുതുപ്പള്ളിയിൽ പഞ്ചായത്തിൽ ഇതുവരെ ഒരു ബാർ പോലും ഉണ്ടായിരുന്നില്ല. പക്ഷെ അപ്പസുഖവും ഇല്ലായിരുന്ന സമയത്ത് ഒരു ബാർ തുറന്നിരിക്കുക. എനിക്ക് കേരളത്തിന്റെ അവസ്ഥ, ഇന്നത്തെ അവസ്ഥ കാണുമ്പോൾ വളരെയധികം വിഷമം. മദ്യവും മയക്കുമരുന്നും നമ്മുടെ കുട്ടികളെ കാർന്ന് തിന്നുന്നതായി കാണാൻ സാധിക്കും. ഞാനിപ്പോ വരുന്ന വഴിക്ക് ഒരു കാര്യം, ഞാൻ സ്പോർട്സിന്റെ ഒരു സെന്ററാക്കി പുതുപ്പള്ളി മാറ്റണം എന്നുള്ള ഒരു ആശയം ഞാൻ MLA ആയപ്പോ തൊട്ട് ഡെവലപ്പ് ചെയ്യുന്നൊരു കാര്യം. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് എന്റെ മണ്ഡലത്തിൽ ഒരു സ്ഥലം കാണാൻ പോയി, അവിടെ മാറ്റം കൊണ്ടുവരിക എന്നൊക്കെ പറഞ്ഞു. അപ്പൊ വരുന്ന വഴിക്ക് ആൾക്കാർ സംസാരിക്കുക, പഞ്ചാബിൽ ഇന്ന് സ്പോർട്സിന് ആളില്ല, എല്ലാ കുട്ടികളും ഡ്രഗ്സിന് അടിമയാണ്. ഹരിയാനയിൽ ഇന്ന് സ്പോർട്സിലേക്ക് ആൾക്കാർ വരുന്നു. നമ്മുടെ പഞ്ചാബ് എന്ന് പറഞ്ഞ ഇന്ത്യൻ ആർമിയുടെ ബേസാണ്. ബ്രിട്ടീഷുകാർ തുടങ്ങി ഇന്ത്യൻ ആർമിയെ ശക്തിപ്പെടുത്തുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ പഞ്ചാബ്. ആ പഞ്ചാബിൽ നിന്ന് കുട്ടികൾ ഈ വഴിതെറ്റിലേക്ക് പോയിരിക്കും. ഞാൻ പറയുന്ന അതേ ആൾക്കാർ ഇന്ന് കേരളത്തെ ടാർഗറ്റ് ചെയ്യണം. മദ്യവും മയക്കുമരുന്നും നമ്മുടെ നാട്ടിലൊഴുക്കി ലോകത്തിന്റെ ഇന്റലക്ച്വൽസ് ആയ മലയാളികൾ, ഞാൻ പറയും കേരളത്തിന് മാത്രമല്ല, രാജ്യത്തിന് മാത്രമല്ല, ലോകത്ത് മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. അത് പരിശുദ്ധ മാർപ്പാപ്പ തിരുമേനി എടുത്താണെങ്കിലും ശരി, ഇപ്പം US administration എടുത്താലും ശരി, അമേരിക്കയിലെ ഏത് ഓഫീസ് എടുത്താലും ശരി. ഇപ്പൊ കഴിഞ്ഞ ദിവസം ന്യൂജേഴ്സിയിൽ നിന്ന് മലയാളികളാണ് ന്യൂജേഴ്സി സ്റ്റേറ്റിനെ റെപ്രസെന്റ് ചെയ്ത് കേരളത്തിൽ വന്നത്.
അവിടെയാണ് നമുക്ക് ഇവിടെ നമ്മുടെ ചെറുപ്പക്കാരെ നഷ്ടപ്പെട്ടു പോകുന്നൊരു കാഴ്ച. ഞാൻ സംസാരിച്ച് പോകുന്നില്ല. ബർണബാസ് തിരുമേനിയുടെ അവിടെ ചെല്ലാനായിട്ട് ഞാൻ ഇറങ്ങിയതാണ്. അവിടെ ഒന്ന് ഓടിയെത്താൻ ഉള്ള ശ്രമത്തിലാണ്. ഞാൻ അങ്ങോട്ടൊന്ന് പോവുകയാണ്. പക്ഷെ എല്ലാവിധമായ ആശംസകളും. എനിക്ക് വൈകിയതിൻ്റെ ഒരു പ്രതിഷേധമുണ്ട്. പക്ഷേ ഇത് നമ്മൾ മിണ്ടാതിരുന്നാൽ ഇനി നടക്കില്ല. It's better late than never. ഇന്നെങ്ങനെ പ്രതികരിച്ചത് നന്നായി. ഇവിടെ ഈ നാടിന്റെ ആവശ്യമാണ്. ഞങ്ങളവിടെ പ്രതിഷേധം സംഘടിപ്പിക്കാൻ പോവാ. ഞങ്ങളുടെ മീനടത്തും ഒരു സാധനം കൊണ്ടുവരാൻ പോയി, അത് പക്ഷേ തടഞ്ഞു. ഇപ്പൊ അത് പുതുപ്പള്ളിയിലോട്ട് കൊണ്ടുവരിക. എന്താണ് ഇത്രയും വേറെന്തൊക്കെ മാർഗം കൊണ്ട് ഇവിടെ പൈസ ഉണ്ടാക്കാൻ? ടൂറിസം ഡെവലപ്പ് ചെയ്യാം. നമുക്ക് പൈസയ്ക്ക് മാർഗം, ടാക്സിന് മാർഗമുണ്ട്, അല്ലെങ്കിൽ സോഴ്സ് ഉണ്ടാക്കണമെങ്കിൽ നമ്മുടെ സ്പോർട്സ് ഇൻഡസ്ട്രി ആക്കി ഡെവലപ്പ് ചെയ്യാം. നമ്മുടെ ചെറുപ്പക്കാരെ കൂടുതൽ കരുത്തുള്ളവരാക്കി അവരെ ഈ ഡ്രഗ്സിൽ നിന്നും ആൽക്കഹോളിൽ നിന്നും അവർക്കൊരു വിടുതൽ കൊടുത്തുകൊണ്ട് അവർക്ക് പല മാർഗങ്ങളും പറഞ്ഞു കൊടുക്കാം. കൃഷിയിലേക്ക് തിരിക്കാം. പുതുപ്പള്ളിയിലൊരു സ്ഥലം 50 സെന്റേ ഉള്ളൂ. ഞാൻ മനസ്സിലാക്കുന്നത് 4 ലക്ഷം രൂപയാണ് വരുമാനം. തണ്ണിമത്തൻ 3 തരം തണ്ണിമത്തൻ, പച്ച, ഇടകലർന്ന കളറ്, മഞ്ഞ. ഒരു ചെറിയൊരു ഇടത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസം വിളവെടുത്തതാണ് 4 ലക്ഷം രൂപയ്ക്ക് ഡ്രിപ്പ് ഫാർമിങ്ങിലൂടെ. നമ്മുടെ ചെറുപ്പക്കാരെ എന്തിനൊക്കെ തിരിച്ചുവിടാം? ഈ മദ്യം ഇങ്ങനെ ഒഴുക്കി ആരെയാണ് പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്നത്? തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളെ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്. അതിനെതിരെ പടപൊരുന്ന നിങ്ങളെ ഓരോരുത്തരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഇവിടുന്ന് ഇനി തിരുവനന്തപുരത്തേക്ക് വരണം. അതാണ് എനിക്ക് പറയാനുള്ളത്. തിരുവനന്തപുരത്ത് വന്ന് സമരം ചെയ്യണം. അതിന് നിങ്ങൾ നേതൃത്വം കൊടുക്കണം. ഞാനും നിങ്ങളോടൊപ്പം. വെറുതെ സമരം ചെയ്താൽ പോരാ, നിരാഹാരം ഇരുന്ന് സമരം ചെയ്യണം. അതിനും ഞാൻ നിങ്ങളോടൊപ്പം കാണുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
അമ്മമാരുടെ മാനം കാക്കാൻ, സോദരിമാരുടെ മാനം കാക്കാൻ, സോദരിമാരുടെ കണ്ണീരൊപ്പാൻ, പിഞ്ചുകിടാങ്ങളെ അന്നം കാക്കാൻ, യുവജനങ്ങളെ രക്ഷിക്കാൻ. അതിനാണ് ഈ സമരം. അതിനാണ് ഈ സമരം. അടച്ചുപൂട്ടൂ, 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 അടച്ചുപൂട്ടൂ. കൊലേറ ഇവിടെ അടച്ചുപൂട്ടൂ. വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട. കൊലേറ ഇവിടെ വേണ്ടേ വേണ്ട. കൊലേറ ഇവിടെ വേണ്ടേ വേണ്ട. വേണ്ടേ വേണ്ട, വേണ്ടേ.
കൊലയറ ഇവിടെ വേണ്ടേ വേണ്ട. തുറക്കരുതേ, തുറക്കരുതേ. കൊലയറ ഇവിടെ തുറക്കരുതേ. അമ്മമാരുടെ മാനം കാക്കാൻ, സോദരിമാരുടെ കണ്ണീരൊപ്പാൻ, പിഞ്ചുകിടാങ്ങളെ അന്നം കാക്കാൻ, പിഞ്ചുകിടാങ്ങളെ അന്നം കാക്കാൻ, പിറന്ന നാടിൻ മാനം കാക്കാൻ. അതിനാണ് ഈ സമരം. അതിനാണ് ഈ സമരം. ഈ സമരത്തിൽ അണിചേരൂ, അണിചേരൂ, അണിചേരൂ. ധർമ്മസമരത്തിൽ അണിചേരൂ, ധർമ്മസമരത്തിൽ അണിചേരൂ, അണിചേരൂ, അണിചേരൂ. ധർമ്മസമരത്തിൽ അണിചേരൂ. മദ്യക്കടകൾ തുറന്നെന്നാൽ ആത്മഹത്യ പെരുകില്ലേ? മദ്യക്കടകൾ തുറന്നെന്നാൽ ആത്മഹത്യ പെരുകില്ലേ? പട്ടിണി മരണം പെരുകില്ലേ? അപകട മരണം പെരുകില്ലേ? തകരില്ലേ, തകരില്ലേ? യുവജനം ഇവിടെ തകരില്ലേ? തകരില്ലേ, തകരില്ലേ? യുവജനം ഇവിടെ തകരില്ലേ? തകരില്ലേ, തകരില്ലേ? കുടുംബമാകെ തകരില്ലേ? കർമ്മശേഷി തകരില്ലേ? തുറക്കരുതേ, തുറക്കരുതേ. ഔട്ട്ലെറ്റ് ഇവിടെ തുറക്കരുതേ, തുറക്കരുതേ, തുറക്കരുതേ. ഔട്ട്ലെറ്റ് ഇവിടെ തുറക്കരുതേ. ലക്ഷം ലക്ഷം ഭവനങ്ങൾ മദ്യം മൂലം മുടിയുമ്പോൾ മദ്യം വിറ്റ് ഭരിക്കും സർക്കാർ. ഈ കേരള നാടിന്റെ അപമാനം, ഈ കേരള നാടിന്റെ അപമാനം. വീട് മുടിക്കും, നാട് മുടിക്കും, വീട് മുടിക്കും, നാട് മുടിക്കും. മദ്യം നാട്ടിൽ വേണ്ടേ വേണ്ട. മദ്യം നാട്ടിൽ വേണ്ടേ വേണ്ട.
ലിസ്റ്റ് എടുക്കാണ്.
വീട് മുടിക്കും, നാട് മുടിക്കും. മദ്യം നാട്ടിൽ വേണ്ടേ വേണ്ട. മദ്യം വിറ്റ് ഭരിക്കും സർക്കാർ. ഈ കേരള നാടിന്റെ അപമാനം, ഈ കേരള നാടിന്റെ അപമാനം. അടച്ചുപൂട്ടൂ, അടച്ചുപൂട്ടൂ. മദ്യ കൊലയറ അടച്ചുപൂട്ടൂ. അടച്ചുപൂട്ടാൻ മടി കാണിച്ച തങ്ങൾ.
ഏറ്റവും പുറകിൽ നിൽക്കുന്ന ആളുകൾ കുറച്ചുകൂടെ മുന്നോട്ട് മാറിയാൽ നന്നായി.
മദ്യശാല നമ്മുടെ ഇവിടുത്തെ സാധാരണ ജനങ്ങളെ തീർത്തും നശിപ്പിക്കുന്ന ഒന്നാണ്.
യാതൊരു തർക്കവുമില്ലാതെ അസന്നിഗ്ധമായി അക്കാര്യം വീണ്ടും ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു.
പ്രത്യേകിച്ച് ഞങ്ങളുടെ സ്കൂള് ഇതിന് സമീപത്താണ്. 100 മീറ്റർ പോലും അകലെയല്ലാതായിട്ടാണ്, നിയമം ലംഘിച്ചുകൊണ്ടാണ് ഇവരിവിടെ മദ്യശാല തുടങ്ങുന്നത്.
ഈ ബിവറേജ് ഔട്ട്ലെറ്റ് ഇവിടെ നടക്കുവാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല.
ഇത് തീർത്തും പൈശാചികമായിട്ടുള്ളൊരു സംഭവമാണ്.
ഒരു ബോട്ടിൽ മദ്യം പോലും ഈ റോഡിൽ നിന്ന് മുന്നിലേക്ക് കയറ്റുവാൻ ഞങ്ങൾക്ക് ജീവനുണ്ടെങ്കിൽ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എൻ്റെ കുഞ്ഞുങ്ങളെ ഇത് വളരെയധികം ബാധിക്കുന്ന ഒന്നാണ്. കാരണം അവരുടെ മാതാപിതാക്കൾ വളരെ സാധാരണക്കാരാണ്. ഈ മദ്യശാല ഇവിടെ തുടർന്ന് കഴിയുമ്പോൾ ആ സാധാരണ ജീവിതത്തെ അത് പ്രതികൂലമായിട്ട് ബാധിക്കും.
ഈ ബിവറേജ് ഔട്ട്ലെറ്റ് 16 എണ്ണം ഉമ്മൻചാണ്ടി ഗവൺമെന്റ് സമയത്ത് പൂട്ടി.
തന്നെയുമല്ല, ഇതൊരു ബസ് സ്റ്റോപ്പാണ്. ഇവിടെയുള്ള സ്ത്രീകൾ പൊതുവെ എല്ലാവരും ജോലിക്ക് പോകുന്നവരാണ്.
അതിൽ 15 എണ്ണം തുറന്നു. 16-ാമത്തെ അവശേഷിക്കുന്ന ഈ ഒരെണ്ണം എന്ത് വില കൊടുത്താലും ഞങ്ങൾ തുറക്കുമെന്നാണ് എക്സൈസ് വകുപ്പ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്.
രാത്രി 7 മണി 7:30 ആകുമ്പോഴാണ് ഇവിടെ വന്ന് ബസ്സിൽ ഇറങ്ങുന്നത്. അവരുടെ ജീവിതത്തെ അത് വളരെയധികം ബാധിക്കും. ഇവിടെ സ്ത്രീകളോടുള്ള സമീപനം ഒക്കെ, ഇവിടെ വരുന്ന മദ്യം വാങ്ങുവാനായിട്ട് വരുന്നവരുടെ സ്ത്രീകളോടുള്ള സമീപനമൊക്കെ വളരെ മോശമായിരിക്കും.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് വിവിധ ഓഫീസുകളിൽ ഞാൻ കയറിയിറങ്ങി പല സ്ഥലങ്ങളിൽ വിവരാവകാശം കൊടുത്തു.
അത് സാധാരണ ജീവിതത്തെ എന്തായാലും പ്രതികൂലമായിട്ട് ബാധിക്കുന്ന ഒന്നാണ് ഈ മദ്യശാല.
അതിലൊക്കെ ലഭ്യമായിരിക്കുന്ന മറുപടി വളരെ സത്യസന്ധമായിരിക്കുന്ന നിഷ്കളങ്കമായിരിക്കുന്ന മറുപടിയായിട്ട്
ഇതിവിടെ തുടരരുത് എന്നാണ് ഞങ്ങൾ സ്കൂളിൻ്റെയും PTA-യുടെയും അഭിപ്രായം.
ഇന്നത്തെ പത്രം നിങ്ങൾ വായിച്ചു കാണും. കഴിഞ്ഞ 59 ദിവസം കൊണ്ട് 70 കൊലപാതകങ്ങളാണ് ഈ നാട്ടിൽ നടന്നത്. ഒന്ന് രണ്ട് കൊലപാതകങ്ങളല്ല, 59 ദിവസം പിന്നിടുമ്പോൾ 70 കൊലപാതകങ്ങൾ. ആ കൊലപാതകങ്ങൾ ഭൂരിപക്ഷവും ഇത്തരത്തിൽ മദ്യവും മയക്കുമരുന്നും ഉപയോഗിച്ച ആളുകൾ ചെയ്ത കൊലപാതകമാണ്. എവിടേക്കാണ് നമ്മുടെ രാജ്യം പോകുന്നത് എന്നുള്ള കാര്യത്തിൽ ആശങ്കയോടുകൂടെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ പ്രതികൂലമായിരിക്കുന്ന സ്ഥിതി കാണുവാനായിട്ട് കഴിയുന്നു. കൊലയാളികളായി മാറുന്നു 10ഉം 14ഉം വയസ്സുള്ള പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾ. 10ഉം 14ഉം വയസ്സുള്ള പ്രായമുള്ള കുഞ്ഞുങ്ങൾ.
കടമാഞ്ചിറ, I mean Madukkamood പോലുള്ള സ്ഥലങ്ങളിലുണ്ട്. ഓക്കെ, ശരിയാണ്. അപ്പൊ എന്നോട് പറഞ്ഞത് 3 കിലോമീറ്ററിനകത്ത് ഒരു ലൈബ്രറി ഇല്ല എന്നുള്ളത് ഉറപ്പായാലേ ഒരു ലൈബ്രറി.